നമസ്കാരം. നമ്മുടെ നാട്ടിൽ മനുഷ്യാവകാശ പ്രവർത്തകരെന്നും അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരെന്നും, അതായത് എൻ ജി ഒകൾ, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ഒക്കെ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരിൽ പലരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇക്കൂട്ടത്തിലും ഒരുപാട് തട്ടിപ്പുകാരും വിഘടനവാദികളോടും തീവ്രവാദ സംഘടനകളോടൊക്കെ തന്നെ വിധേയത്വം പുലർത്തുന്ന അല്ലെങ്കിൽ അവരുടെ ബന്ധമുള്ള ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പാർലമെൻറ്റിൽ അവിടെ പുക സൃഷ്ടിച്ച് പ്രശ്നമുണ്ടാക്കിയ ആ പരിപാടിയുടെ മുഖ്യ ആസൂത്രകനായിരുന്ന lalithjha. ഈ lalithjha ആരാണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത്. വളരെ ദുരൂഹമായ സാഹചര്യങ്ങളിൽ വന്ന ഒരു വ്യക്തിയാണ് lalithjha. ഇയാൾ ബീഹാറുകാരനാണെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കൽക്കത്തയിലെത്തി അവിടെ കുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നു, സൗജന്യമായി പഠിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ ജനകീയനായി മാറാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട് ഇയാൾ. അങ്ങനെയുള്ള ഒരാളാണ് ഇത്തരത്തിൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ പാർലമെൻറ്റിൽ കയറി ഈ രീതിയിൽ ഒരു ആക്രമണം എന്ന് തന്നെ പറയണോ അല്ലെങ്കിൽ അതിക്രമം എന്ന് പറയണോ എന്നറിയാൻ പാടില്ലാത്ത ഈ ഒരു പ്രവൃത്തി ചെയ്തത്. ഒരുപാട് പേർ ഇത്തരത്തിൽ ഉണ്ട്. മാത്രമല്ല, ഇയാളെക്കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നത് കൂടുതൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ പുകയ്ക്കുന്ന പരിപാടി എല്ലാം തന്നെ ഇയാൾ ഷൂട്ട് ചെയ്തിരുന്നുവെന്നും ഇതിൻ്റെ ദൃശ്യങ്ങൾ ഒരു സന്നദ്ധ സംഘടനയുടെ ഓഫീസിലെത്തി ആണ് ഇയാളത് പുറത്തേക്ക് വിട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ പരിപാടിയിൽ പങ്കെടുത്ത, ഈ ഒരു അതിക്രമങ്ങളിൽ പങ്കെടുത്ത പലരുടെയും മൊബൈൽ ഫോണുകൾ ഇയാൾ നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇയാൾ വളരെ ശക്തമായ തോതിൽ തന്നെ അന്വേഷണം നടത്തപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് നടക്കുന്ന പല ആളുകളിൽപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം ഇയാൾ എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലും ഇന്ത്യയെ നശിക്കാൻ ആഗ്രഹിക്കുന്ന വിഘടനവാദി സംഘടനകളിൽ നിന്നൊക്കെ തന്നെ പണം പറ്റിയിട്ടോ അതല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചിട്ടോ ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന പലരുമുണ്ട്. ഇയാളും ഒരുപക്ഷെ അത്തരത്തിലൊരു വ്യക്തിയാണോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, ഇത് കേന്ദ്ര സർക്കാർ തന്നെ ഇത് വളരെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി തന്നെ എടുത്തിട്ടുണ്ട്. കാരണം പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ, ഏറ്റവും അത്യന്താധുനിക സുരക്ഷാ സംവിധാനങ്ങളുള്ള പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവിടെ കയറി ഇത്തരത്തിലുള്ള ഒരു അതിക്രമം നടത്തുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനും ഇന്ത്യക്കും തന്നെ ലോകത്തിന് മുന്നിൽ തലകുനിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടാൻ സാധ്യതയില്ല. കർശനമായ അന്വേഷണം തന്നെ നടക്കാനാണ് സാധ്യത. മാത്രമല്ല, ഒരുപക്ഷെ എൻ ഐ എ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസികൾ ഇതുപോലെയുള്ള വ്യക്തികളെ കേന്ദ്രീകരിച്ചും അതല്ലെങ്കിൽ ഇത്തരത്തിൽ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയൊക്കെ മറവിൽ തീവ്രവാദികൾക്ക് കൂട്ടുനിൽക്കുകയും വിഘടനവാദത്തിനൊക്കെ തന്നെ വഴിയൊരുക്കുകയൊക്കെ ചെയ്യുന്ന നിരവധി ആളുകൾ ഇത്തരത്തിൽ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അവരെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും ഇവരെ പിടിക്കാനെത്തുമ്പോൾ അതല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ വല്ലാതെ പീഡനം നടത്തുന്നേ എന്ന് പറഞ്ഞ് ആരോപിക്കാനും ഇവർക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കാനുമൊക്കെ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകർ ഈ കേരളത്തിൽ പോലുമുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ദുഃഖകരമായ കാര്യം. പക്ഷേ അന്വേഷണം അങ്ങോട്ട് പുരോഗമിക്കുമ്പോൾ ഒരുപക്ഷെ നാളെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ അല്ലെങ്കിൽ കേരളത്തിലെ ഇത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരും പിന്നെ സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ സംഘടനക്കാരൊക്കെ ഉണ്ട്. ഇവരിൽ ആരെങ്കിലുമൊക്കെ അകത്താകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം രാജ്യത്തിപ്പോൾ എന്ത് സംഭവിക്കുമ്പോഴും, ഇത്തരത്തിലുള്ള വിഘടനവാദപരമായ എന്ത് സംഭവിക്കുമ്പോഴും അതിൻ്റെ ഒരു കണ്ണി കേരളത്തിലും എത്തുന്നു എന്നുള്ളതാണ് എൻ്റെ പരമമായ സത്യം. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത്തരം വിഘടനവാദികൾക്കും അവർ കൂട്ടു നിൽക്കുന്നവരെയും കുറിച്ചൊക്കെ തന്നെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. പല മുഖമൂടികളും അഴിഞ്ഞു വീഴുന്ന ദിവസങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് എത്തുക.